അസീനന്റെ ഉമ്മല്ലേ? ഉമ്മ വന്നതോള് പറഞ്ഞേക്കണ്. ഇമ്മനെ ഞാൻ ഒന്ന് കാണാൻ വന്നതാ. ബാ, കേറി ഇരിക്കറ. നിങ്ങ നാട്ടിലെവിടേന്ന്? നമ്മള് മലപ്പുറം, നിങ്ങള് കണ്ണൂരല്ലേ? ആ ആയിഷ, ചോറിന് എത്ര എരിയിട്ടുണ്ട്? ഒരു മൂന്ന് ഗ്ലാസ് വെച്ചാ. നിങ്ങക്ക് ഇതൊന്നും അറിയാത്തയാ? നിങ്ങിപ്പോ ആരോ കൂടിയാ ഇവിടെ നിക്കുന്ന്? ഞാൻ മോന്റെയും ഭാര്യന്റെ ഒപ്പര. മോന്റോളെങ്ങനെ നല്ലെന്നെയാ? അങ്ങനെ പോണ്. എനക്ക് രണ്ടെണ്ണം ഉണ്ട്, കണക്കന്നെ. അതെന്താ ഓള് ഇങ്ങളെ പൊരയിൽ നിക്കൂല? രണ്ടു ദിവസം അധികം മാപ്പിള്ളവർക്ക് നിക്കാൻ പറഞ്ഞോക്കെ. അല്ലാ, എന്നറിയാ കഥ. നിങ്ങളെ കണ്ണൂർ സിസ്റ്റം മാറണം കേട്ടോ. ഏത് സിസ്റ്റാ നിങ്ങ പറയുന്നത്? ഈ പെണ്ണ് കെട്ടിച്ചോടുത്ത് നിക്കുന്ന സിസ്റ്റം മാറിയിട്ട് പെണ്ണൊക്കെ കെട്ടിച്ചെടുത്ത് നിർത്താൻ പഠിക്കണം. എന്നാലേ ഇതൊക്കെ ശരിയാവുള്ളൂ. അതിന്റെ ആവശ്യമൊന്നും ഈടില്ല. നമ്മളെ നാട്ടിലത്തെ പെൺപിള്ളേർ നല്ല സന്തോഷത്തിൽ തന്നെ ഇവിടെ ജീവിക്കും. ഓർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓർ നമ്മളവർക്ക് നിന്നോട്ടെ, അല്ലെങ്കിൽ ഓരോരവർക്ക് പോയിട്ട് നിന്നോട്ടെ. ഇതുപോലെ സന്തോഷത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ലോകത്ത് വേറെ ഉണ്ടാ? ആയിഷ, ചെറിയൊരു പ്രശ്നമുണ്ട്. ചോറൊന്ന് അടിക്ക് പിടിച്ചു. അടിക്ക് പിടിച്ചല്ലേ? നിങ്ങളോടല്ലേ എപ്പോ പറയുന്ന ചോറ് വെക്കുമ്പോ അളക്കണോന്ന്? നിങ്ങളെ പെൺകുട്ടികൾക്ക് മാത്രം മതിയ സന്തോഷമൊക്കെ, അപ്പൊ ആൺകുട്ടികൾക്കോ?